കൃപാസനം മരിയൻ ഉടമ്പടി പ്രാർത്ഥന കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്തിട്ടുള്ള എല്ലാ ദൈവമക്കളും പ്രത്യേകമായി കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വെളുപ്പിന് അഞ്ചരയ്ക്ക് നീല തിരി കത്തിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. ഉടമ്പടിയിലൂടെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ കർത്താവായ യേശുവിലേക്ക് മാതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് ചെയ്യുന്ന ഒരു ഉടമ്പടിയാണ് കൃപാസനം മരിയൻ ഉടമ്പടി. അതിൻ്റെ ശക്തി നമുക്ക് അവിടെ കാണുന്ന സാക്ഷ്യങ്ങളിൽ നിന്നും അറിയാവുന്നതാണ്. എത്രമാത്രം മക്കളാണ് അമ്മയുടെ സന്നിധിയിൽ വന്ന് അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ സാക്ഷ്യങ്ങളായിട്ട് പറയുന്നത്. കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന കാലത്ത് അഞ്ച് മുപ്പതിനും അതുപോലെ തന്നെ സായാഹ്ന പ്രാർത്ഥന നമ്മുടെ വീടുകളിൽ ഭവനങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ചെല്ലേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ചില പ്രത്യേക കർത്തവ്യങ്ങളെക്കുറിച്ച് ബഹു ജോസഫ് അച്ഛൻ പറയുന്നുണ്ട്. രോഗികളെ സന്ദർശിക്കുക, അവരുടെ ദുഃഖങ്ങളിൽ നമ്മൾ പങ്കു ചേർന്നുകൊണ്ട് അവർക്ക് ആശ്വാസം നൽകുന്ന തരത്തിലുള്ള സഹായ പ്രവൃത്തികൾ ചെയ്യുക. അതുപോലെ കൃപാസനം പത്രം അനേക മക്കളിലേക്ക് എത്തിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. കാരണം മാതാവിൻ്റെ ഈ പ്രത്യക്ഷീകരണം അനേകം മക്കൾ ഇപ്പോഴും അറിയാത്തതായിട്ടുണ്ട്. അവരിലേക്ക് മാതാവിൻ്റെ ഈ പ്രത്യക്ഷീകരണം കടന്നു ചെല്ലുന്നതിനും അങ്ങനെ ദൈവകൃപ ലഭിക്കുന്നതിനും വേണ്ടിയിട്ടാണ് കൃപാസനം പത്രം നാം വിതരണം ചെയ്യേണ്ടത്. പലപ്പോഴും നമ്മൾ കൃപാസനം പത്രം മറ്റുള്ളവർക്ക് നൽകുമ്പോൾ പല ആളുകളും അത് വളരെ ലാഘവത്തോടെ അല്ലെങ്കിൽ പുച്ഛത്തോടെ സമീപിക്കുന്നുണ്ടാവും. എന്നിരുന്നാലും നമ്മൾ അവരുടെ ആ പുച്ഛ മനോഭാവം അല്ലെങ്കിൽ വളരെ ലാഘവത്തോടു കൂടിയുള്ള ആ മനോഭാവം നമ്മൾ നോക്കേണ്ടതില്ല. കാരണം നമ്മൾ മാതാവിൻ്റെ മധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് കൃപാസനത്തിൽ എടുത്തിട്ടുള്ള ഉടമ്പടി നമുക്ക് ദൈവ പിതാവിൽ നിന്നും അമ്മ വാങ്ങിത്തരുന്നതിന് നമ്മൾ ഒരു ചെറിയ സഹനം എന്ന നിലയിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി. എത്രയോ മക്കൾ അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് നാണക്കേട് ഓർത്തുകൊണ്ട് പലപ്പോഴും കൃപാസനം പത്രം പല പള്ളികളിലും ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചിരിക്കുന്നത് കാണാം. പലപ്പോഴും ആളുകളെ ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം, പലരും അതിനെ പുച്ഛ മനോഭാവത്തോടു കൂടി കാണുന്നത് കൊണ്ടായിരിക്കാം. പക്ഷെ നമ്മളങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് വിചാരിച്ച ഉടമ്പടി നിയോഗങ്ങൾ ലഭിക്കുമോ എന്ന് സംശയമാണ്. അത് ആരെങ്കിലും എടുക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഏതെങ്കിലും പള്ളിയുടെ ഒരു ജനാൽപ്പടിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തിരുസ്വരൂപത്തിൻ്റെ താഴെയോ നമ്മൾ ഉപേക്ഷിച്ച മട്ടിൽ ഇട്ടു പോവുകയാണെങ്കിൽ അതിൻ്റെ ശരിയായ ഫലം നമുക്ക് ലഭിക്കുകയില്ല. നമ്മൾ മാതാവിൽ അല്പം സഹനം സഹിച്ചുകൊണ്ട് വേണം ഈ കൃപാസനം പത്രം വിതരണം ചെയ്യാനായിട്ട്. പലപ്പോഴും എനിക്കും ഇത്തരം തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ അവ ദൈവത്തിന് എൻ്റെ ഒരു സഹനമായി കരുതിക്കൊണ്ട് ഞാൻ ഈ കൃപാസനം പത്രം വിതരണം ചെയ്യാറുണ്ട്. നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ പലപ്പോഴും നമുക്ക് ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ശരിയായ വണ്ണം പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരാം. ഇപ്പോൾ കാലത്ത് വെളുപ്പിന് അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് നീലത്തിരി കത്തിച്ച് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ചെല്ലേണ്ടതാണ്. പക്ഷെ പലപ്പോഴും ചിലപ്പോൾ നമുക്ക് അത് സാധിക്കാതെ വരും. അങ്ങനെ ഉടമ്പടിയിൽ ചെറിയ വിഘ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൽ പ്രയാസപ്പെടേണ്ടതില്ല. അതിനെക്കുറിച്ച് ബഹു ജോസഫ് അച്ചൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. കഴിയുമെങ്കിൽ ഒരു മനസ്താപ പ്രകരണം എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നമുക്ക് ആ ഉടമ്പടി വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. മനസ്താപ പ്രകടനം അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ആ പ്രാർത്ഥന ഇവിടെ ചൊല്ലുന്നതാണ്. അത് നിങ്ങൾക്ക് എഴുതിയെടുക്കാവുന്നതോ അല്ലെങ്കിൽ അത് വായിച്ച് മനസ്സിലാക്കാവുന്നതോ ആണ്. മനസ്താപ പ്രകരണം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹനാക്കിയതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദപര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധനായിരിക്കുന്നു. ആമേൻ. ഇതാണ് മനസ്താപ പ്രകടനം എന്ന പ്രാർത്ഥന. ഇത് നമുക്ക് ചൊല്ലിക്കൊണ്ട് ഏറ്റെടുത്ത് കൊണ്ടുപോകാവുന്നതാണ്. എല്ലാ ദൈവമക്കൾക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഹൃദയത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.